അതിൻ്റെ റിസൾട്ട് നമുക്കിപ്പോൾ പ്രവചിക്കാൻ കഴിയില്ല. ഇമ്പ്രൂവ്മെൻറ്റ് ഒരുപക്ഷെ എൽ ഡി എഫിന്
പക്ഷേ ആദ്യഘട്ടത്തിൽ എൽ ഡി എഫിനെക്കാട്ടും മുന്നിൽ എൻ ഡി എ പെർഫോമൻസ് നടത്തുന്നു.
ഉണ്ടല്ലോ. എൻ ഡി എ പിന്നെ നാഷണൽ ലെവലിൽ പുറകിലാണെന്നാണ് പറയുന്നത്.
അല്ല, Kerala ത്തിൽ
ആ Kerala ത്തിൽ എൻ ഡി എ ഇപ്പോൾ ഇപ്പോൾ രണ്ട് റൗണ്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് മുന്നിലാണ്.
Kerala ത്തിലൊരു ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് പറയാൻ കഴിയുമോ?
ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ എൽ ഡി എഫിന് മുന്നേറ്റം വല്ലാതെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
കെ radhakrishnan പ്രതികരിക്കണ്ട, ബൈറ്റ് എടുക്കും.
അത് പ്രത്യേക സാഹചര്യത്തിലാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് റിസൾട്ടിൻ്റെ ഏകദേശം ഒരു ഫൈനലിലേക്ക് ഫൈനൽ സ്റ്റേജിലേക്ക് വരുമ്പോൾ അത് പറയാൻ കഴിയും.
ഇപ്പോൾ ഓഡിയോ ലെവൽ ഒട്ടുമില്ല.
ഇപ്പോൾ മുഖ്യമന്ത്രി മണ്ഡലത്തിൽ ആദ്യ റൗണ്ടിൽ കെ സുധാകരൻ ലീഡ്, അതുകൊണ്ട് തന്നെ Kerala ത്തിൽ ഒരു ഭരണ വിരുദ്ധ വികാരമുണ്ടെന്നാണ് പൊതുവെ പറയുന്നത്.
അത് പല ഘട്ടത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കെ പിന്നെ പാർലമെൻറ്റ് ഇലക്ഷനിൽ വേരിയേഷൻ വരാറുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു വലിയ ഭൂരിപക്ഷമല്ല നേടിയത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം രണ്ടായിരത്തി പതിനാറിൽ ലഭിച്ചതിനേക്കാൾ കൂടുതൽ വോട്ടിനാണ് സീറ്റിനാണ് വിജയിച്ചത്.
എൽ ഡി എഫ് ക്യാമ്പ് പ്രതീക്ഷ പോലെയാണോ ഇപ്പോഴത്തെ ലീഡ് മുന്നോട്ട് പോകുന്നത്?
ഓണേറ രാധാകൃഷ്ണേട്ടാ, ഇപ്പം നിലവിലുള്ള ഈ ലീഡ് ഇതുപോലെ തന്നെ തുടർന്ന് നല്ലൊരു ലീഡിലേക്ക് പോകുമെന്ന് തന്നെയല്ലേ പ്രതീക്ഷിക്കാവുന്നത്?
പ്രതീക്ഷ പോലെ അല്ല പോകുന്നത്, അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ സാഹചര്യങ്ങൾ ഇത്തവണ ഇല്ല എന്നുള്ളത് എൽ ഡി എഫ് ക്യാമ്പ് ആവർത്തിച്ച് പറഞ്ഞിരുന്നു, Kerala ത്തിൽ വൻ മുന്നേറ്റം ഉണ്ടാക്കുന്നു.
ശരി,
അപ്പോൾ ഈ രാഹുൽ എഫക്ട്, ശബരിമല, അതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിലെ സാധനങ്ങളൊന്നും ഈ വർഷമില്ല.
ഇല്ല,
പിന്നീട് പോയത് ഈ ഭരണവിരുദ്ധ വികാരം തന്നെയാണോ കാരണം?
അങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല. ദേശീയ രാഷ്ട്രീയ സ്ഥിതികളെല്ലാം ഇതിൽ വരുന്നുണ്ട്. അതെല്ലാം വിലയിരുത്തിയിട്ട് നമുക്ക് ലാസ്റ്റ് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് പൂർണ്ണമാകട്ടെ, അതിനുശേഷം നമുക്ക് എന്താണെന്ന് ശരി.
Okay, thank you.